രുദ്രൻ ഇന്ന് എൻ്റെ പെണ്ണിനെ കണ്ടിട്ടില്ല. ഫ്രഷായി വന്നപ്പോൾ ടേബിളിൽ ചായ വെച്ചിട്ടുണ്ട്. ഓഫീസിൽ പോകാൻ ഒരുങ്ങി താഴേക്ക് ചെന്നപ്പോൾ ആദിക്ക് ഫുഡ് എടുത്ത് കൊടുക്കുകയാണ് ആള്. ഇന്നലത്തെ കാര്യം ഓർത്തിട്ടാണെന്ന് തോന്നുന്നു മുഖത്തേക്ക് നോക്കുന്നേ ഇല്ല. ആകെ ഒരു ചമ്മി എക്സ്പ്രഷനാണ് ഇപ്പോൾ. നമ്മളും ഒട്ടും കുറച്ചില്ല കേട്ടോ. ആവശ്യത്തിന് അവളെ ഇട്ട് വെറുപ്പിച്ചു നോക്കിക്കൊണ്ടേ. അപ്പോഴാ ആദ്യം ഞങ്ങളെ നോക്കി ഫുഡ് കഴിക്കുന്നത് ശ്രദ്ധിച്ചത്. പിന്നെ നമ്മൾ കുറച്ച് ഡീസൻ്റായി. കഴിക്കൽ കഴിഞ്ഞ് നേരെ ഓഫീസിൽ പോയി. ഇന്ന് ഒരു മീറ്റിംഗ് ഉള്ളതാണ്. ഞാനും ആദിയും പാർട്ട്ണർഷിപ്പിലാണ് ഓഫീസ് നടത്തുന്നത്. ഇതുമാത്രമല്ല, ബാക്കി എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെയാണ്. ആദി എവിടേക്കാ പോണെന്ന് ഡൗട്ട് ഉണ്ടാകുമല്ലേ? ഒരു ഓർഫനേജിലാണവൻ. അവിടെ അവന് വലിയ ഇഷ്ടമാണ്. വീട്ടിൽ വന്ന് നിൽക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട മദറുണ്ട്, ട്രീസാമ്മ. അവർ അവനക്ക് അമ്മയെ പോലെ തന്നെയാണ്. അവരെ തനിച്ചാക്കി ഇവിടേക്ക് വരില്ലെന്ന് പുള്ളി പറഞ്ഞത്. ഞാനും അവിടെ പോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഓഫീസിൽ കുറച്ച് തിരക്ക് കാരണമാണ് പോകാൻ പറ്റാത്തെ. ഡാ, മീറ്റിങ്ങിന് ടൈമായി. ആദ്യാട്ടോ പറഞ്ഞേ. ആ, ഒരു ന്യൂ പ്രോജക്റ്റിൻ്റെ ആർട്ട് ഷൂട്ടിനെ കുറിച്ചാണ് ഇന്നത്തെ മീറ്റിംഗ്. Good morning sir. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ എല്ലാവരും വിഷ് ചെയ്ത് സീറ്റിലിരുന്നു. ഞാനും ആദിയും ഞങ്ങളുടെ സീറ്റിലും ഇരുന്ന് മീറ്റിംഗ് സ്റ്റാർട്ടാക്കി. എല്ലാവരും അവരുടേതായ ഒപ്പീനിയൻ പറയണം. ബെറ്ററായത് എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്ത് സെലക്ട് ആക്കും. ആദ്യമാണ് കേട്ടോ. സർ. യെസ്, പറയൂ സ്നേഹ. സ്റ്റാഫാണ്, ആള് കുറച്ച് ബ്രില്യൻറ്റുമാണ്. സാർ, ഒരു സോപ്പാണ് നമ്മുടെ കണ്ടന്റ്. നാച്ചുറൽ ആയതുകൊണ്ട് ബ്യൂട്ടി എന്ന നെയിം കൊണ്ടും ആക്ടർ സമന്തയെ കൊണ്ട് ആഡ് ചെയ്യിക്കുന്നതാവും ബെറ്റർ. മാഡം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായ ഒരു ആക്ടർ കൂടിയാണ്. ആഡ് എങ്ങനെയാണെന്ന് വെച്ചാ ഇതാണ് സാർ ഞാൻ ഇമാജിൻ ചെയ്തത്. നൈസ്, നന്നായിരുന്നു സ്നേഹ. വളരെ നല്ല രീതിയിലുള്ള പ്രസന്റേഷൻ. അടുത്തതാരാ? സ്നേഹയുടെ അഭിപ്രായത്തോട് ഞങ്ങൾ യോജിപ്പ് കുറവൊന്നുമില്ല. എന്നാലും ഇനിയും നല്ലത് കിട്ടുമോ എന്നറിയാനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് സർ. ആ ഓക്കെ. ഇനി ഒരുപാട് പേര് അവരവരുടെ ഒപ്പീനിയൻ പറഞ്ഞു. ഒന്നും അത്ര ബെറ്ററായി തോന്നിയില്ല സർ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ആക്ടർ ശ്രീനിധി ഷെട്ടിയാണ്. മാഡം ഒരു മോഡൽ കൂടിയാണ്. നാച്ചുറൽ ബ്യൂട്ടി സോപ്പ് ആയതുകൊണ്ട് ഒരു പുഴയിൽ നിന്നുള്ള ആഡ് നന്നായിരിക്കും സർ.
അജയാണ് മറ്റൊരു സ്റ്റാഫ്. വെരി നൈസ്, ഇത് മതി. അജയുടെ ഒപ്പീനിയനാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആർക്കും എതിരഭിപ്രായമൊന്നുമില്ലല്ലോ? ആരും ഒന്നും പറയില്ല, എന്നാലും ചുമ്മാ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോ ഇത് ഫിക്സ്. ശ്രീനിധി ഷെട്ടിയെ കണക്ട് ചെയ്യാൻ ശ്രമിക്കൂ, വേഗം വേഗം വേണം. അതും പറഞ്ഞുകൊണ്ട് ആദി എണീറ്റു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ക്യാബിനിലേക്ക് പോയി. പ്രത്യേകിച്ച് വർക്കൊന്നും ഇല്ല, അതുകൊണ്ട് നമ്മുടെ പെണ്ണിനെ ഓർത്തോണ്ടങ്ങ് ഇരുന്നു. ഞങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് ഇനിയും സംശയങ്ങൾ ബാക്കിയാണെന്നറിയാം. ഒക്കത്തിനും അതിൻ്റെതായ സമയമില്ലേ ദാസ, അതാകുമ്പോ പറയാട്ടോ. ആമി, അമ്മേ പ്ലീസ് അമ്മേ, ഏട്ടൻ വന്നാ അമ്മ പറഞ്ഞാ മതിയേ, ആമി ഉണ്ടല്ലോ. പറ്റില്ല, ആദ്യം വർക്ക് കഴിഞ്ഞ് വരാന്ന് പറഞ്ഞതല്ലേ നന്ദു, അപ്പൊ പോകാം. എനിക്കൊന്നും വയ്യ കോന്തന്റെ കൂടെ പോകാൻ. നന്ദു വേണ്ട, വെറുതെ അവനെ ഓരോന്നും പറയണ്ട. ഓ, അമ്മയ്ക്ക് നൊന്തോ മോനെ പറഞ്ഞപ്പോ? ആ ആ നൊന്തു, നീ അവന്റെ കൂടെ പോയാ മതി. ഇതെന്തൊരു കഷ്ടാന്നേ. ആ സഹിച്ചോ എൻ്റെ മോള്. എൻ്റെ ഭർത്താവ് പോയപ്പോ തൊട്ട് ഷോപ്പിങ്ങിന് പോകാൻ നന്ദു അമ്മയെ സോപ്പിടുവാണ്. ആമിക്കും ഡ്രസ്സൊക്കെ എടുക്കണം. അല്ല, അപ്പൊ ഞങ്ങൾ പോയാൽ പോരെ? പോരാ, ഇനി ഇത് ചോദിച്ച് എൻ്റെ അടുത്ത് വരണ്ട കേട്ടോ. ആമി അവളുടെ കെട്ടിയോൻ്റെ കൂടെ പോയിക്കോളും. ആമി ഒന്ന് പറയടി, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പോയിക്കോളാം, അതല്ലേ ദാസ അതിൻ്റെ ഒരു ഇത്. ഞാൻ നല്ല നിഷ്കുവായി പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെയായല്ലേ? എങ്ങനെ? നിങ്ങൾ ഭർത്താവും ഭാര്യയൊക്കെ ആയില്ലേ? അത് നീ ഇപ്പോഴാണ് അറിയണേ? ഇനി ആരും ഒന്നും പറയണ്ട, ഞാനേ ആ കോന്തൻ്റെ കൂടെ പോയിക്കോളാം. കോന്തൻ തന്നെയാ നിങ്ങളെക്കാളും നല്ലത്. ആ, അത് തന്നെയാ നല്ലത്. നന്ദുവിൻ്റെ എക്സ്പ്രഷൻ കണ്ട് ഞങ്ങളെല്ലാവരും ചിരിച്ചതും കലിപ്പിട്ട് ചവിട്ടി തുള്ളിപ്പോയി. ഇങ്ങനെ പോയാ എന്തു ചെയ്യും സരസു? സീതാമ്മയാട്ടോ ചോദിച്ചേ. ദൈവത്തിനറിയാം, എന്തായാലും കണ്ടറിയാം. ഇവർ രണ്ടുപേരും എന്താ പറയുന്നതെന്ന് മനസ്സിലാവാതെ ഞാൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്തോന്നാ നിങ്ങൾ പറയുന്നേ? സംശയിച്ചുകൊണ്ട് നിൽക്കാതെ ഞാൻ അത് അങ്ങോട്ട് ചോദിച്ചു. അത് മോളെ, അമ്മ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു വന്നപ്പോഴത്തേനും നന്ദു വന്നു. അപ്പോ പിന്നെ ഒന്നും പറഞ്ഞില്ല. ആ കോന്തൻ എപ്പോഴാ വരണേ? വിളിച്ചു നോക്ക്. അത് കേട്ടപ്പോ തന്നെ പുച്ഛിച്ചോണ്ട് ഓ എന്നും പറഞ്ഞ് അവിടെ ഇരുന്നു. പിന്നെ അങ്ങോട്ട് ഓരോന്നും പറഞ്ഞിരുന്നു. മിക്കതും ആദിയെ പറ്റിയാണ്. 100 നാവാണ് ആദിയുടെ കാര്യം പറയുമ്പോ. എന്താണോ എന്തോ. എടി തവളെ, ഒരുക്കൊന്നും കഴിഞ്ഞില്ലേടി, ഇനി എപ്പ പോയി വരാനാ? ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആദി വരുന്നത്. നീ പോടാ മാക്രി. അതും വിളിച്ച് നന്ദു റൂമിലേക്ക് പോയി. നിനക്ക് എന്താ ആദി, വന്ന് കേറിയ പാടെ അവളുടെ നെഞ്ചത്തോട്ട് എന്തിനാ ഈ കേറുന്നേ?
ഇതൊക്കെ ഒരു രസമല്ലേ അമ്മേ? അമ്മയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിക്കൊണ്ട് ആദി പറഞ്ഞു. ആ നല്ല രസാണ്, കേടാവാതെ നോക്കിക്കോ. രണ്ടും എങ്ങനേലും ഒന്ന് നേരെയാവാൻ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ പൊട്ടിമാരല്ലേ? ഹോ, ഈ അമ്മയെ കൊണ്ട് ഇനിയും സമയമുണ്ടല്ലോ എൻ്റെ അമ്മേ. ആദിയുടെയും അമ്മയുടെയും സംസാരത്തിൽ നിന്ന് ഒന്നും മനസ്സിലാവാതെ ഞാൻ രണ്ടുപേരെയും നോക്കി. എന്താ കാര്യം? നമ്മൾ വേഗം സംശയം തൊടുത്തുവിട്ടു. പോകാം പറയാൻ വന്നപ്പോഴത്തേക്കും ദേ വീണ്ടും നന്ദു. നോക്കിപ്പോണേ മക്കളെ, അവിടെ ചെന്ന് തല്ലുകൂടാൻ നിൽക്കരുത്. അമ്മ വൻ ഉപദേശമാണ്. നമ്മൾ ഇതൊക്കെ എത്ര കണ്ടതാ എന്ന മട്ടിലാണ് ആദിയും നന്ദു നിൽക്കുന്നത്. അമ്മയുടെ റേഡിയോ ഓഫാക്കിയ സ്ഥിതിക്ക് നമുക്ക് പോയാലോ കൊന്താ? പോടി തവളെ, നീ പോടാ മാക്രിക്കോന്താ, അത് നിന്റെ അമ്മൂമ്മയുടെ നായര്. ഡാ മോനെ. ആദിയുടെ പറച്ചിൽ കേട്ട് അമ്മ സാഡ് ഫീലിങ്സ് ഇട്ട് വിളിച്ചു. അയ്യോ, I am the sorry mummy. എടി തവളമാക്രി, നിന്റെ കെട്ടിയോന്റെ കുട്ടിയോളുടെ അമ്മാമ്മയുടെ മോള്. അതും പറഞ്ഞ് ആദി ജഗ്ഗിലെ വെള്ളം എടുത്ത് കുടിച്ചു. ഇവനിപ്പോ ആരെ പറഞ്ഞേ? നന്ദു ആദി പറഞ്ഞത് എണ്ണിപ്പെറുക്കി നിൽക്കുകയാണ്. എടാ ദുഷ്ടാ കോന്തോ, അത് നിന്നെപ്പോലെ ഒരു മാക്രിയെ ഞാൻ എൻ്റെ ജന്മത്തിൽ കണ്ടിട്ടില്ല. വെളിവ് വന്നതും നന്ദു നിന്ന് കത്താൻ തുടങ്ങി. അടിപൊളി, ഇന്നിപ്പോ പർച്ചേസിന് പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. ഞാനും അമ്മയും സീതാമ്മയും ഗ്യാലറിയിലിരുന്ന് കളി കാണുകയാണ്. പോയി കണ്ണാടിയിൽ നോക്കടി, അപ്പ കാണാം. ഡാ. അതും വിളിച്ച് നന്ദു ആദിയുടെ നേരെ പാഞ്ഞതും അമ്മ വേഗം ചാടി എണീറ്റ് നടുക്ക് കയറി നിന്നു. നിനക്ക് ഷോപ്പിങ്ങിന് പോണോ നന്ദു? പോണം. എന്നാ മര്യാദയ്ക്ക് പോവാൻ നോക്ക്, പിള്ളേരെ പോലെ അടി കൂടാതെ. അമ്മ പറഞ്ഞുകൊണ്ട് വെറുതെ വിടുകാട്ടോ മാക്രി. അതും പറഞ്ഞ് നന്ദു പുച്ഛിച്ചു പോയി. പിന്നാലെ ആദിയും പോയി ബൈക്കെടുത്തു. അങ്ങനെ ഒരുവിധം തല്ല് അവസാനിപ്പിച്ച് അവർ പോയി. ഇങ്ങനെ പോയാ ഇവരുടെ കാര്യം എന്താകും എൻ്റെ സരസു? ദൈവത്തിനറിയാം. എന്തായാലും കണ്ടറിയാം നമുക്ക്. അമ്മ പറഞ്ഞപ്പോൾ തന്നെ എന്തെന്ന് ഞാൻ ചോദിച്ചു. ആമിയോട് ഇതുവരെ അതൊന്നും പറഞ്ഞിട്ടില്ലേ? സീതാമ്മയാണ് കേട്ടോ പറഞ്ഞേ. ഇല്ല, എന്താ സംഭവം? അത് ആമി, ആദിക്ക് നന്ദുവിനെ ചെറുപ്പം തൊട്ടേ ഇഷ്ടമാണ്. അവൻ +2 പഠിക്കുമ്പോൾ അത് എന്നോടും രുദ്രനോടും അവരുടെ അച്ഛനോടും അപ്പോഴേ പറഞ്ഞു. എനിക്ക് അമ്മ പറഞ്ഞത് വിശ്വസിക്കാൻ തന്നെ ആയില്ല. ഏതു നേരവും അടിയാണവർ. നന്ദുവിന് ആദ്യം ഇഷ്ടമായിരുന്നെന്നാ ഇതുവരെ ഞാൻ സംശയിച്ചത്. ഇതിപ്പോ നേരെ തിരിച്ചാണല്ലോ. അപ്പോ നിങ്ങൾക്കൊക്കെ സമ്മതാണോ? അതുകൊണ്ടാണോ അവരെ ഇങ്ങനെ വിടുന്നത്? പിന്നല്ലാതെ, അങ്ങനെയും അവരൊന്ന് സെറ്റാവാൻ വേണ്ടിയാണ്. എന്നിട്ടും എൻ്റെ മോൾക്ക് അത് മനസ്സിലാവുന്നില്ല. നല്ല ബെസ്റ്റ് അമ്മ. അതിന് അമ്മ ഒന്ന് ചിരിച്ചോണ്ട് പറഞ്ഞു. ആദിയെ ചെറുപ്പം തൊട്ടേ ഞങ്ങൾക്കറിയാം. ദാസേട്ടനും രുദ്രൻ്റെ അച്ഛൻ കൃഷ്ണദാസ് പൂർണ്ണ സമ്മതം. എനിക്ക് 3 മക്കളാണെന്ന് എപ്പോഴും പറയും. രുദ്രനായിരുന്നു കൂടുതൽ സന്തോഷം. നന്ദുവും ആദ്യമാണെങ്കിൽ കീരിയും പാമ്പുമായിരുന്നു. എന്നാലും അതൊക്കെ മാറി സ്നേഹിക്കും എന്നൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. ദേ ഇപ്പോഴും അവരുടെ അടിക്ക് ഒരു കുറവുമില്ല. അടിപിടിയൊക്കെ ആണേലും ഉള്ളിലൊരു ഇഷ്ടം നന്ദുവിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ സംശയം അപ്പോഴേ പറഞ്ഞു. ആ, ഉണ്ടായാ മതി. ആദിനോട് അതൊന്ന് അവളോട് പറയാൻ പറഞ്ഞാൽ കേൾക്കണ്ടേ? ഇതും ഒരു രസമാണെന്നാണ് അവൻ്റെ വാദം. സമയമുണ്ടല്ലോ, രണ്ടും ശരിയായിക്കോളും. ആ, അതാ ഒരു സമാധാനം. അമ്മ ഒന്ന് ദീർഘശ്വാസം എടുത്തു പറഞ്ഞു. ഞാനൊന്ന് പോയി കിടക്കട്ടെ, ഒരു തലവേദന. അതും പറഞ്ഞ് അമ്മ എണീറ്റു. അയ്യോ അമ്മേ, ഹോസ്പിറ്റലിൽ പോണോ? അതൊന്നും വേണ്ട, ഒന്ന് കിടന്നാ മാറും. അമ്മ അപ്പൊ തന്നെ റൂമിൽ പോയി. ഞാനും ഒന്ന് കിടക്കട്ടെ മോളെ, മോള് TV ഒക്കെ കണ്ടിരുന്നോ? അതും പറഞ്ഞ് സീതാമ്മയും സ്ഥലം കാലിയാക്കി. കുറച്ചു നേരം അവിടെ ഇരുന്നു. പിന്നെ റൂമിൽ ബാൽക്കണിയിൽ പോയി. വീണ്ടും അമ്മയും അച്ഛനും ഒക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഭർത്താവിനോട് ഒന്ന് നേരെ പറഞ്ഞു നോക്കണം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കല്യാണം, ഇന്നേ വരെ കാണാത്ത 5 പേർ, അവരൊക്കെ കൂടെ ഞാൻ എന്ത് ഹാപ്പിയാണ്. പ്രതീക്ഷിക്കാതെ കിട്ടിയ ഭർത്താവ്. പക്ഷേ ആ വിവേകിനോടുള്ള ദേഷ്യം കൊണ്ടാണോ എന്നെ കല്യാണം കഴിച്ചത്? അവനുമായി അല്ലേ കല്യാണം ഉറപ്പിച്ചത്? ഏയ്, അങ്ങനെയൊന്നും അല്ല. അന്നത്തെ ദിവസത്തെ എൻ്റെ ഭർത്താവിൻ്റെ പെരുമാറ്റം അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അച്ഛനോട് പൊന്നുപോലെ നോക്കാന്നൊക്കെ പറഞ്ഞതാ. എന്നിട്ടിപ്പോ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല ചെകുത്താൻ. ഓരോന്നും ചിന്തിച്ച് അതിനൊക്കെയുള്ള ഉത്തരം ഞാൻ തന്നെ കണ്ടെത്തി. അവസാനം എൻ്റെ ഭർത്താവിനെയും ആലോചിച്ചിരുന്നു. അങ്ങേരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതുവരെ തോന്നാത്ത എന്തൊക്കെയോ തോന്നും. താലി ചാർത്തി എന്ന് കരുതി പെട്ടെന്നൊന്നും പ്രണയിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ആ ചെകുത്താൻ എൻ്റെ മനസ്സിലുണ്ടെന്നാ തോന്നുന്നത്. ആദി നന്ദു എന്നെയും കൂട്ടി ഇപ്പോൾ ഈ ഭാഗത്തെ എല്ലാ കടയിലും കയറി. അവളെ ഒറ്റയ്ക്ക് വിടാത്തതിൻ്റെ ഈഗോ ആണ് കേട്ടോ. സകല കടയിലും കയറി എൻ്റെ ഊപ്പാടിളക്കി. ആ കുരുപ്പിൻ്റെ കാൽ ഇരുമ്പോണ്ട് ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു. എത്ര നടന്നാലും ഒരു കുലുക്കോ ഇല്ല. ഇവളെ കെട്ടിയിട്ട് വേണം എൻ്റെ പ്രതികാരം തീർക്കാൻ. അല്ല, എൻ്റെ പരസ്യമായ രഹസ്യപ്രേമത്തെക്കുറിച്ച് അമ്മ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടിയില്ലേ? ഇപ്പോ ഡ്രസ്സ് എടുക്കാൻ കയറിയതാ, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഡി നന്ദു, മതിയടി. ഞാൻ നല്ലോണം താഴ്ന്നുകൊണ്ട് തന്നെ ചോദിച്ചു. എൻ്റെ ആവശ്യമാണല്ലോ. ഇല്ല ഇല്ല.
ഒരു ദയയുമില്ലാതെ കുരുപ്പ് പറയുന്നത് കേട്ടോ. എന്താടി ഇപ്പൊ തന്നെ എത്ര നേരമായിന്നാ, എനിക്ക് വയ്യടി, ഒരു സമയവും ആയില്ല. ഒറ്റയ്ക്ക് പോകാന്ന് പറഞ്ഞിട്ട് കേൾക്കാഞ്ഞിട്ടല്ലേ? അപ്പോ എൻ്റെ കൂടെ വരാന്ന് വാശിയല്ലായിരുന്നോ? അതുകൊണ്ട് പൊന്നുമോൻ എൻ്റെ കൂടെ ഇങ്ങ് പോര്, എനിക്ക് ഇനിയുണ്ട് വാങ്ങാൻ. ദയ എന്നത് ആ കുരുപ്പിൻ്റെ അടുത്തൂടെ പോലും പോയിട്ടില്ല. അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ഡീ മര്യാദയ്ക്ക് പറയാ, പോര്. ഇല്ല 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 നന്ദു, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കേണ്ട. ഇപ്പൊ തന്നെ ഓവറാണ്. ഇനി ഓരോന്ന് വാങ്ങിയിട്ട് ഇതൊക്കെ എന്തിനാടി? അതൊക്കെ എന്തിനാ താൻ അറിയുന്നേ? ഞാൻ ഇനിയും വാങ്ങും. നിന്നോടാ വരാൻ പറഞ്ഞത്. ഇല്ലെന്ന് തന്നോട് പറഞ്ഞില്ലേ? അത് ശരി, അത്രയ്ക്കായോ? സത്യം പറഞ്ഞാ ഇവളുടെ പിന്നാലെ ഇങ്ങനെ നടന്നിട്ട് എനിക്ക് മടുത്തു, കാല് കഴക്കുന്നുണ്ട്. അപ്പോ അവളുടെ ഒലക്കമേലൊരു ജാട. അവളുടെ കൈയും പിടിച്ച് വലിച്ചിങ്ങ പോന്നു. വിടാൻ പറഞ്ഞ് നുള്ളുന്നൊക്കെ ഉണ്ടെങ്കിലും പിടിച്ചോണ്ട് പോന്നു. അവിടെയുള്ളവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് തന്നെ. അവളെ ഒന്ന് തുറിച്ചു നോക്കിയതും കാര്യം മനസ്സിലായ പോലെ നാല് പുറം നോക്കി അടങ്ങി നടന്നു. ബില്ല് പേ ചെയ്ത് വേഗം അവിടുന്ന് മുങ്ങി. ഓരോന്നും പിറുപിറുത്ത് എൻ്റെ മുതുകിൽ ബാൻഡ് മേളം നടത്തുന്നുണ്ട്, നുള്ളുന്നുണ്ട് സാത്താൻ. അടങ്ങിയിരിക്കടി, നീ പോടാ കോന്ത. നിന്നോട് മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ അടങ്ങിയിരിക്കാൻ, എനിക്ക് സൗകര്യമില്ല. എന്തിനാ ഇപ്പം ഈ കലിപ്പ്? എന്തൊക്കെ വാങ്ങിക്കൂട്ടി, ഇനി എന്തു വാങ്ങാനാ മോള് നിന്നത്? കണ്ണാടിയിൽ ഓളുടെ മുഖം കണ്ടതും എനിക്ക് ചൂടാവാൻ തോന്നിയില്ല. അതോണ്ടാ നല്ല മയത്തിൽ ചോദിച്ചു. എനിക്കല്ല, ആമിക്കാ. ആമിക്ക് ഡ്രസ്സൊന്നുമില്ല, അത് വാങ്ങാനായിരുന്നു. ഓ, അത് പറയണ്ടേ പെണ്ണെ, നിന്റെ തൊള്ളയിൽ എന്തായിരുന്നു? കുറച്ചു നേരം കൂടി നിന്നാ എന്താ പ്രശ്നം? എന്നാ വാങ്ങാനായിരുന്നു? ഇതിപ്പോ ഒന്ന് എടുത്തുള്ളൂ. ആ, അത് മതി, അവൾക്ക് അവളുടെ കെട്ടിയോൻ വാങ്ങിക്കൊടുത്തോളും. ഞാൻ സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചതാ. എൻ്റെ പൊന്നു നന്ദു, എന്തു മണ്ടത്തരാണിത്. അവർ രണ്ടുപേരും ഒന്ന് പുറത്തൊക്കെ പോയി സെറ്റാവാനുള്ള അവസരങ്ങൾ നീ ആയിട്ട് ഇല്ലാതാക്കുമല്ലോ. അയ്യോ, ഞാനത് മറന്നു. ആ, ഇപ്പൊ ഓർമ്മ വന്നില്ലേ? അപ്പോ ഈ മേടിച്ചത് എന്ത് ചെയ്യും? അതൊന്നല്ലേ ഉള്ളൂ, അത് കൊടുത്തോ, അത് പോരല്ലോ. അപ്പൊ അവര് വന്ന് വാങ്ങിക്കോളും.